ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇത് കണ്ടോ, എൻ്റെ ടെറസിലുണ്ടായ തക്കാളി ചെടിയിലൊക്കെ നിറയെ തക്കാളി കായ്ച്ചതാ പഴുത്ത് വിളവെടുക്കാനായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ഞാൻ ഗ്രോ ബാഗിലാണ് തക്കാളി കൃഷി ചെയ്തിട്ടുള്ളത്. പല വെറൈറ്റി തക്കാളിയും കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതിൻ്റെ തൈ നടുന്നതും ഇതിൻ്റെ പൊട്ടി മിക്സും അതിൻ്റെ വളപ്രയോഗമൊക്കെ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ തക്കാളി വളർന്നു വരുന്നതിനനുസരിച്ച് ഇതുപോലുള്ളൊരു കമ്പൊക്കെ കുത്തി കൊടുത്ത് തക്കാളി ചെടിയെ അതിലോട്ട് കെട്ടിക്കൊടുക്കണം. അല്ലെങ്കിൽ അത് കാറ്റത്തൊക്കെ ഒടിഞ്ഞ് വീണ് തക്കാളി ചെടിയൊക്കെ നശിച്ചു പോകും. അപ്പോൾ ഇത് കണ്ടില്ലൊക്കെ നിറയെ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ടതായ പച്ചക്കറികളൊക്കെ ഇങ്ങനെ നട്ട് കൊടുത്താൽ നമുക്ക് ദിവസവും വിളവെടുക്കാം. അപ്പോൾ ഇത് കണ്ടൊരു നാല് തക്കാളി ഇവിടെ പഴുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഞാനിങ്ങനെ വിളവെടുക്കുന്നത്. ഇങ്ങനെ വിളവെടുക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം വേറെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.